ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ഈ ഷോയിലൂടെ നിരവധി പ്രതിഭകളായ കുരുന്നുകളെയാണ് മലയാളത്തിന് ലഭിച്ചിട്ടുള്ളത്. അഞ്ചു സീസണുകൾ ഇതുവരെ നടന്നതിൽ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നിരവധി മുഹൂർത്തങ്ങളാണ് ഷോയും അതിലെ സംഘാടകരും സമ്മാനിച്ചത്. പ്രത്യേകിച്ചും ജഡ്ജസായി എത്തുന്ന ആളുകൾ. അതിൽ പ്രേക്ഷകർക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ജഡ്ജായിരുന്നു Mg Sreekumar, അവരുടെ എം ജി അങ്കിൾ. ഇപ്പോൾ ഇതാ പുതിയ സീസൺ തുടങ്ങിയിരിക്കുന്നു. പുതിയ ജഡ്ജസിന്റെ പട്ടികയിൽ എം ജി ഇല്ലാതാനും. എം ജി സ്വയം ഒഴിവായതാണോ? തിരികെ ഷോയിലേക്ക് വരണം, എം ജി ഇല്ലാതെ രസമില്ല കാണാൻ എന്നിങ്ങനെ കമന്റുകൾ നീളുമ്പോൾ എം ജി തന്നെ മറുപടി നൽകി. ഫ്ലവേഴ്സിൽ നിന്നും എന്നെ ഒഴിവാക്കിയതല്ലേ, ഇനി അവർ വിളിക്കട്ടെ, ഞാനും കമന്റ്സുകൾ കാണുന്നുണ്ട്. എന്ത് ചെയ്യാനാകും, ഞാൻ സ്വയം ഒഴിവായതല്ല, അവർ ഒഴിവാക്കിയതാണ്. അവർ വിളിച്ചാൽ ഉറപ്പായും ഞാൻ പോകുമെന്നും എം ജി പറഞ്ഞു. ഏറെ ആസ്വാദ്യകരമായി എം ജി ചെയ്തിരുന്ന ഷോയാണ് ടോപ്പ് സിംഗർ. എം ജിയുടെ ജഡ്ജ്മെന്റും കൗണ്ടറുകളും എല്ലാവരും എൻജോയ് ചെയ്തിരുന്നു.